ഹലോ, നമസ്കാരം. ഞാൻ അനഘ. ഞാൻ ഇപ്പോഴുള്ളത് നെയ്യാറ്റിൻകരയിലാണ്. കഴിഞ്ഞ അഞ്ച് ദിവസമായി നടന്നുകൊണ്ടിരുന്ന തിരുവനന്തപുരം ജില്ലാ കലോത്സവത്തിൻ്റെ സമാപന ദിവസമാണിന്ന്. ആ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു നന്മയുടെ കാഴ്ചയിലേക്ക് പോയിട്ട് വേഗം തിരിച്ചു വരാം.
എൻ്റെ പേര് അനുപമ. ഞാൻ ജി എച്ച് എസ് നെയ്യാറ്റിൻകര സ്കൂളിലെ plus one N S S volunteer ലീഡറാണ്. ഞാനിന്നിവിടെ നിൽക്കുന്നത് എൻ എസ് എസ് ക്യാൻറ്റീൻ്റെ ഫ്രണ്ടിലാണ്. ഈ ക്യാൻറ്റീൻ ഇവിടെ പ്രവർത്തിച്ച് വരുന്നതിന് ഒരു പ്രധാന ലക്ഷ്യമുണ്ട്. എൻ്റെ സഹപാഠിക്ക് ഒരു ഭവനം. അതാണ് ഈ ക്യാൻറ്റീൻ്റെ പ്രധാന ലക്ഷ്യം. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിലേക്കായി നമുക്ക് ടീച്ചറിലേക്ക് പോകാം. ടീച്ചർ പറയൂ, നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന്.
ആ മനസ്സ് നന്നാവട്ടെ. ഞാൻ ഈ സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പ്രോഗ്രാം ഓഫീസറാണ്, ഹയർ സെക്കൻഡറി അധ്യാപിക കൂടെയാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഒരു കുട്ടിക്ക്, അതായത് കോവിഡ് കാലത്ത് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട, സ്വന്തമായി വീടും സ്ഥലവും ഒന്നുമില്ലാത്ത ഒരു കുട്ടിക്ക് വീട് വയ്ക്കാനുള്ള ഒരു ഉദ്യമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ സഹപാഠിക്ക് ഒരു ഭവനം എന്നുള്ള ഒരു പദ്ധതി. അപ്പോൾ ആ ഭവന നിർമ്മാണത്തിനുള്ള ധനസമാഹരണ യജ്ഞമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുപോലുള്ള അവസരങ്ങളിലൊക്കെ എന്തെങ്കിലും ചെറിയ പ്രോജക്ട്സ് ആയാലും വലിയ പ്രോജക്ട്സ് ആയാലും ഒക്കെ ചെയ്തിട്ട് ഫണ്ട് റൈസിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ റവന്യൂ ജില്ലാ കലോത്സവം, അതും തിരുവനന്തപുരം ജില്ലയുടെ എന്ന് പറയുമ്പം അത്രയധികം ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വേദിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചധികം പരിപാടികൾ അല്ലെങ്കിൽ സ്റ്റോൾസ് ഇട്ടിട്ടാണ് നമ്മൾ ധനം സമാഹരിക്കാൻ ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. അതിലേറ്റവും ഹൈലൈറ്റായി വരുന്നതാണ് നമ്മുടെ ഫുഡ് കോർട്ട്. ഒരു ക്യാൻറ്റീൻ പോലെ രാവിലെ മുതൽ രാത്രി രണ്ട് മണിവരെ ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനും നമ്മുടെ വോളണ്ടിയേഴ്സും അതുപോലെ തന്നെ ഞങ്ങളുടെ അധ്യാപകരും ഒക്കെ കൂടെയാണ് ഇത് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നീ ഐറ്റംസ്, അതുപോലെ ഈവനിങ് മൂന്ന് മണി മുതൽ ലൈവായിട്ടൊരു തട്ടുകട സെറ്റപ്പ് ഉണ്ട്. പിന്നെ ചായ, കടി, പലഹാരങ്ങൾ, അത് അവിടെ ഒരു കൗണ്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സിൻ്റെ സെയിലുണ്ട്. ഇവിടെ പലതരത്തിലുള്ള ചെടികളുടെ സെയിലുണ്ട്. ഇവിടെ അടുക്കളത്തോട്ടം കുറച്ചുകൂടെ വിപുലമാക്കാൻ വേണ്ടി സഹായിക്കുന്ന വിധത്തിലൊരു കോംബോ പാക്കായിട്ട് പച്ചക്കറി തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ്, പിന്നെ ഓർണമെൻ്റൽ ലീഫി പ്ലാന്റ്സ്, അതുപോലെ ഐസ്ക്രീം, പോപ്കോൺ, ഇതൊക്കെ ഒരുപാട് കൗണ്ടേഴ്സ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും വോളണ്ടിയേഴ്സും അധ്യാപകരും അഹോരാത്രം ശ്രമം എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റോ ഇത്രയും സ്റ്റോൾസ് ഇവിടെ ക്രമീകരിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
നെയ്യാറ്റിൻകര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും നെയ്യാറ്റിൻകര ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായി കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളിലായി തിരുവനന്തപുരം ജില്ലാ റവന്യൂ കലോത്സവത്തിൻ്റെ മത്സരങ്ങൾ നടക്കുകയായിരുന്നു. ഈ മത്സരങ്ങളെക്കുറിച്ചുള്ള, റവന്യൂ ജില്ലാ കലോത്സവത്തെക്കുറിച്ചുള്ള അറിയിപ്പ് വന്ന ഉടനെ തന്നെ നമ്മുടെ യൂണിറ്റിലെ, നമ്മുടെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ അവർ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്ന എൻ്റെ സഹപാഠിക്ക് ഒരു ഭവനം എന്ന ആ യജ്ഞത്തിൻ്റെ ഭാഗമാകാനായിട്ട് അതിന് ധനം സമാഹരിക്കുന്ന ഒരു വേദിയായിട്ട് ഈ ഒരു റവന്യൂ ജില്ലാ കലോത്സവത്തെ കാണുകയും അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ അവർ ഒരുമിച്ച് ചേർന്ന് പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ തങ്ങളുടെ സഹപാഠിക്ക് വേണ്ടിയിട്ട് ധനം സമാഹരിക്കാനായിട്ട് അവർ ഫുഡ് കോർട്ട് തയ്യാറാക്കുകയും അതിൽ അവർ വിജയം കണ്ടെത്തിയിരിക്കുകയും ചെയ്യുന്നു. ഈ സ്കൂളിലെ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കും പ്രോഗ്രാം ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നതിനോടൊപ്പം ഈ പ്രവർത്തനം വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ എസ് എസിന്റെ നന്മകൾ തുടരട്ടെ.
Thank you.
അപ്പോൾ ഇനി നമുക്ക് കലോത്സവത്തിന്റെ സമാപന കാഴ്ചകളിലേക്ക് പോകാം.
ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ U P H S H S S general വിഭാഗങ്ങൾ ചേർന്നാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കണക്കാക്കുന്നത്. മികച്ച സബ് ജില്ല, ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ സബ് ജില്ല തിരുവനന്തപുരം നോർത്ത്, എണ്ണൂറ്റി എൺപത്തി അഞ്ച് point.
Please, a great applause, please. This is not a simple thing. A great applause, please.
ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ രണ്ടാം സ്ഥാനത്തെത്തിയ വിദ്യാലയം S K V H S S Nandiyode, Palode sub ജില്ല, ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് നേടി ഏറ്റവും മികച്ച പൊതുവിദ്യാലയം എന്ന രൂപത്തിൽ കൂടി S K V H S S മാറുകയാണ്.
എച്ച് എസ് വിഭാഗം Carmel G H S S Vazhuthacaud നൂറ്റി മൂന്ന് പോയിന്റുകളുമായി ഒന്നാമതെത്തിയിരിക്കുന്നു. Carmel G H S S Thiruvananthapuram.
കലോത്സവങ്ങൾ എപ്പോഴും ഒരു വികാരമാണ്. അപ്പോൾ ജില്ലാ കലോത്സവം നടക്കുകയാണ് നെയ്യാറ്റിൻകരയിൽ. ഞാൻ പഴയ നാടകക്കാരനായതുകൊണ്ട് പിന്നെ നാടകങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്രതീക്ഷിതമായിട്ട് മോളും ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നാടക മത്സരങ്ങളായിരുന്നു. എല്ലാ നാടകങ്ങളും ഗംഭീര നിലവാരം പുലർത്തി എന്നാണ് പറയാനുള്ളത്.
ട്രോഫികൾ ഏറ്റുവാങ്ങിയ എല്ലാവരും ട്രോഫി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട രജിസ്റ്ററിൽ ഒപ്പുവെച്ചതിന് മാത്രം മടങ്ങിപ്പോകണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു.
പല ഉപജില്ലകളിൽ നിന്നായിട്ട് ഒരുപാട് നാടകങ്ങൾ ഇന്നലെ കണ്ടു. കണ്ട നാടകങ്ങളെല്ലാം തന്നെ നല്ലതായിരുന്നു. അതിലേറ്റവും മികച്ച ഒരു മൂന്ന് നാടകങ്ങൾ. ശരിക്കും ഒരു കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നാടകത്തിൻ്റെ ഒരു പ്രാധാന്യം മൊത്തത്തിൽ കുറഞ്ഞു വരികയാണെങ്കിലും സ്കൂൾ കലോത്സവത്തിൽ നാടകത്തിൻ്റെ പ്രാധാന്യം കൂടി വരുന്നതായിട്ടാണ് കാണാൻ പറ്റിയത്. എന്തായാലും അതിയായ സന്തോഷം.
Thank you, ma'am. ആശംസകൾ അർപ്പിക്കുന്നതിലേക്കായി നെയ്യാറ്റിൻകര നഗരസഭ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി പ്രിയ സുരേഷ് മാമിനെ.
അടുത്ത ഇനി സംസ്ഥാന കലോത്സവത്തിനായിട്ട് കാത്തിരിക്കുകയാണ് നാടകോത്സവത്തിന് വേണ്ടിയിട്ട്.
കലോത്സവത്തിന്റെ സമാപന കാഴ്ചകൾ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന കാഴ്ചകളുമായി വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ do like, share and subscribe. നിങ്ങൾ ഈ ചാനൽ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ആൻഡ് ഫോളോ. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടാം കലോത്സവ വേദിയിൽ നിന്നും. തൽക്കാലം അനഘ സൈനിങ് ഓഫ്.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Matha College of Medical Technology. വിദേശത്തും സ്വദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങളുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ ഇവിടെ നിന്നും പഠിക്കാം.